പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കൃഷ്ണയുടെ അവസ്ഥ കണ്ടതിനെ തുടർന്ന് ഇനിയും കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് കാവ്യ. ഇതേസമയം കൃഷ്ണയാകട്ടെ വീട്ടിലുള്ള എല്ലാവരും തനിക്ക് എതിരാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മണിക്കുട്ടിയോട് ഈ വീട്ടിൽ നിന്ന് മാറാമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. പക്ഷേ എങ്ങോട്ട് പോകും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഈ ഒരവസ്ഥയിൽ പുറത്തേക്ക് പോവുക എന്നുള്ള കാര്യം വളരെ ബുദ്ധിമുട്ടേറിയതാണ് എന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി പക്ഷേ കൃഷ്ണയുടെ കൂടെ എന്തിനും താനുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് മണിക്കുട്ടി ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേസമയം മണിക്കുട്ടിക്ക് നേരെയുള്ള നീക്കങ്ങൾ ജയമോഹിനി ശക്തമാക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു തീരുമാനവുമായി കാവ്യ മുന്നിലേക്ക് കടന്നു വരുന്നത്. കൃഷ്ണയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാവ്യ അതുകൊണ്ട് തന്നെ ഡിവോഴ്സിൽ നിന്ന് താൻ പിന്മാറുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു കൃഷ്ണയെ. Do like, share and subscribe.